Praise Lord, hallelujah. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഓ കർത്താവെ, Jainees Media യിലൂടെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലെയും ദൈവത്തിന്റെ അത്ഭുത കരം അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത് പ്രകാരം അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിന് വേണ്ടി അവിടുത്തെ കരം നീട്ടണമെന്റെ ഈശോയെ. എല്ലാ ഭയത്തിന്റെ ദുരാത്മാക്കളും യേശുവിന്റെ നാമത്തിൽ ശക്തി വിട്ടു പോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ എന്ന മഹാമാരി മൂലം ഞങ്ങൾ മുഴുവൻ, ലോകം മുഴുവൻ ഭയത്തിന്റെ വലിയൊരു ദുരാത്മാവ് പിടികൂടിയിരിക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ആകാശത്തിനും ഭൂമിക്കും മധ്യേ തൂങ്ങി കടന്ന് മൂന്നാണികൾ തറക്കപ്പെട്ട് കുന്തത്താൽ കുത്തപ്പെട്ട് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റവന്റെ ആത്മാവിന്റെ ശക്തി അഭിഷേകം ഈ നിമിഷം ഈ പ്രപഞ്ചം മുഴുവൻ നിറയട്ടെ കർത്താവേ. പ്രത്യേകിച്ച് ഈ കോവിഡിനാൽ ഭയപ്പെട്ടിരിക്കുന്ന, കോവിഡ് വന്നിട്ടും അല്ലെങ്കിൽ ഇത് ഇപ്പൊ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയന്നിരിക്കുന്ന ഓരോ മക്കളുമേലും അവിടുത്തെ തിരുരക്തം, ഒന്ന് പത്രോസ് ഒന്ന് പതിനെട്ട് പത്തൊമ്പത് തിരുവചന പ്രകാരം കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിന്റെ തിരുരക്തം ഈ നിമിഷം ഒഴുക്കുന്നതിനോർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം അതിലെ നാല് മുതലുള്ള തിരുവചനം ഇങ്ങനെ പറയുന്നു. ഏദോം ചുറ്റിപ്പോകാൻ ഹോർ മലയിൽ നിന്ന് ചെങ്കടലിലേക്കുള്ള വഴിയെ അവർ യാത്ര പുറപ്പെട്ടു. യാത്ര മധ്യേ ജനം അക്ഷമരായി. ദൈവത്തിനും മോശയ്ക്കുമെതിരായി അവർ സംസാരിച്ചു. ഈ മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതെന്തിനെ? ഇവിടെ അപ്പമോ വെള്ളമോ ഇല്ല. വിലക്കെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. ഹല്ലേലൂയ. വിലക്കെട്ട ഈ അപ്പം നിന്ന് ഞങ്ങൾ മടുത്തു. നാനൂറ്റി മുപ്പത് വർഷത്തോളം ഈജിപ്തിന്റെ അടിമത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ മോശയിലൂടെ രക്ഷപ്പെട്ടതിന് ശേഷം അവർക്ക് പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവർക്ക് മുമ്പും പിമ്പും ഏകദേശം നാൽപ്പത് വർഷത്തോളം ദൈവത്തിന്റെ അദൃശ്യമായ ശക്തി അവരോടൊപ്പം ഉണ്ടായപ്പോൾ പുറപ്പാട് ദിവസം പതിനാറാം അധ്യായത്തും പതിമൂന്നുള്ള തിരുവചനത്തിൽ പറയുന്നു, വൈകുന്നേരമായപ്പോൾ കാടപക്ഷികൾ വന്ന് പാളയം മൂടി. രാവിലെ പാളയത്തിന് ചുറ്റും മഞ്ഞു വീണ് കിടന്നിരുന്നു. മഞ്ഞുരുകിയപ്പോൾ മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞ് പോലെ വെളുത്തു ഉരുണ്ട് ലോലമായൊരു വസ്തു കാണപ്പെട്ടു. ഇസ്രായേൽക്കാർ ഇത് കണ്ടപ്പോൾ പരസ്പരം ചോദിച്ചു, ഇതെന്താണ്, അതെന്താണ്? അവർ അറിഞ്ഞില്ല. അപ്പോൾ മോശയോട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് ഭക്ഷണമായി തന്നിരിക്കുന്ന അപ്പമാണ്. ഹല്ലേലൂയ. കർത്താവ് വിശന്നിരിക്കുന്ന നിങ്ങൾക്ക് തരുന്ന അപ്പമാണ്, മന്നയാണ്.
അപ്പോൾ ഇസ്രായേൽ ജനത്തിന് അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം ഓരോ കാലഘട്ടം ഓരോ സമയത്തും ദൈവം കൊടുത്തിട്ടും, വീണ്ടും സംഖ്യയുടെ പുസ്തകത്തിൽ പറയുകയാണ്, കളിയാക്കിക്കൊണ്ട് അവർ പറയുന്നത്. എന്നാ പറയുന്നത് സംഖ്യയുടെ പുസ്തകത്തിൽ പറയുന്നത്? വളരെ വ്യക്തമായി വചനം പറയുന്നു, ഇവിടെ അപ്പവുമില്ല വെള്ളവുമില്ല, വിലക്കെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. ഹല്ലേലൂയ. വിലക്കെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു എന്ന്, സ്വർഗത്തിൽ നിന്നും തരുന്ന ഈ അപ്പം അവർ മടുത്തു എന്നാ പറയുന്നത്. അമ്മേ ഹല്ലേലൂയ. ഇത് തന്നെയല്ലേ ഇന്ന് ഈ ഭൂമിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ദൈവം തരുന്ന പ്രകൃതി, ദൈവം തരുന്ന ആ സമ്പത്ത്, മൃഗങ്ങളും പക്ഷികളും, ഇല്ലെങ്കിൽ മനുഷ്യന് എന്തൊക്കെ വേണമെന്ന് ഈ ഏഴ് ഭൂഖണ്ഡങ്ങളിലും ഓരോരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ദൈവം വേണ്ടത് നൽകി സമ്പന്നമായി ഈ എഴുന്നൂറ് കോടി ജനങ്ങൾക്കധികം ദൈവം വേണ്ടത് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് മനുഷ്യൻ അവന്റെ ബുദ്ധിക്കും ശക്തിക്കും ദൈവം ഒക്കെ കണ്ണുകളടച്ചുകൊണ്ട് അവന് ദാനമായി നൽകിക്കൊണ്ടിരിക്കുക. കടൽ സമ്പത്ത്, മീന്, ഇതൊക്കെ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ടും അവർ ഈ മടുപ്പ്, ഇല്ലെങ്കിൽ ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ പിറുപിറുത്തുകൊണ്ടുള്ള ഒരു യാത്രയെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടർ ദൈവം ഇല്ല എന്ന നിരീശ്വരവാദവും, വേറെ കൂട്ടർ ദൈവത്തിന്റെ പല ഭാഗങ്ങളും പറഞ്ഞുകൊണ്ട് തീവ്രവാദവും അല്ലെങ്കിൽ മറ്റു ഭാഗങ്ങളൊക്കെ തിരിഞ്ഞുകൊണ്ട് വേറെ തരത്തിലെ വേറൊരു വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നൽകുന്ന ജീവനെ അത് അബോർഷൻ വഴി കോടിക്കണക്കിന് കുഞ്ഞുങ്ങളെ ഓരോ വർഷം കൊന്നുകളഞ്ഞുകൊണ്ട് ക്രൂരനായി മാറിക്കൊണ്ടിരിക്കുന്ന വേറൊരു വ്യക്തികൾ. വേറൊരു വ്യക്തി എന്ന് പറഞ്ഞ് ജനത്തെ എങ്ങനെ നശിപ്പിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അവരെ ആയുധങ്ങളും അല്ലെങ്കിൽ യുദ്ധങ്ങളും നടത്താൻ വേണ്ടി തന്ത്രങ്ങൾ ആരാഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവം അവിടെ വളരെ എന്താ പറയുക, മനുഷ്യകുലം ഒരിക്കലും നശിച്ചു പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ട് തൻ്റെ ഉള്ളം കയ്യിൽ താങ്ങി താങ്ങി ഓരോ ദിവസം മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മടുത്ത ജനം, എന്നെ മടുത്തതാ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാതെ അവൻ വീണ്ടും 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 പറന്നുകൊണ്ടിരിക്കുക. ലോകം മഹായുദ്ധങ്ങൾ മാറി മാറി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. അത് മനുഷ്യർ തന്നെയാണ് തുടങ്ങി വെച്ചത്. ഇപ്പൊ ഇതാ കൊറോണ വൈറസ് എന്ന രണ്ടായിരത്തി പത്തൊമ്പതില് വൈറസ് ഇന്ന് ലോകം മുഴുവൻ കീഴടക്കിയിരിക്കുക. ഒരു രാജ്യം വിടാതെ എല്ലാ രാജ്യത്തിലേക്കും ഈ കൊറോണ വൈറസ് കീഴടക്കിയിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ജനം മടുത്തു, ദൈവത്തെ മടുത്തു എന്നൊക്കെ പറഞ്ഞ് ഇനി ദൈവമാണോ ശിക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ഇനി ദൈവം ശിക്ഷിച്ചാലും മനുഷ്യൻ ശിക്ഷിച്ചാലും എന്ത് ശിക്ഷിച്ചാലും ഇന്ന് ഇസ്രായേൽക്കാർ പറയുന്നത് പോലെ മടുത്തു എന്ന് നീ പറയരുത്. എന്റെ ദൈവത്തിന് കണ്ണും മൂക്കും ഒന്നും ഇല്ലേ ഈ സമയത്ത്?
ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടോ? വ്യത്യസ്ത മതക്കാർ പ്രാർത്ഥിക്കുന്നു, ധ്യാന ഗുരുക്കന്മാർ പ്രാർത്ഥിക്കുന്നു, ഇല്ലെങ്കിൽ ഉപവാസം പ്രാർത്ഥനകളും പലതും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗം, എല്ലാ വിഭാഗമല്ല, വളരെ കുറച്ച് വിഭാഗം മാത്രമേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം കഥകടച്ചിരിക്കുന്നുണ്ട്. ആ കഥകടച്ചിരുന്നു കൊണ്ട് ലോകത്തിന്റെ വ്യാപാരങ്ങൾ മുഴുകിക്കൊണ്ട് വീണ്ടും യേശു ക്രിസ്തുവിനെ എങ്ങനെ വേദനിപ്പിക്കുമോ അങ്ങനെ വേദനിപ്പിക്കാൻ വേണ്ടി വലിയൊരു വിഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. ഇതാണ് ഇങ്ങനെ പടർന്നു പന്തിച്ചുകൊണ്ടിരിക്കുന്ന വാക്സിനും അല്ലെങ്കിൽ വ്യത്യസ്തമായ മരുന്നുകളൊക്കെ മനുഷ്യൻ കണ്ടുപിടിച്ചാലും ഇതിനൊരു ഉത്തരം കിട്ടാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. പക്ഷേ ഈ ജനം ഇങ്ങനെ വെറുത്തുകൊണ്ടിരിക്കുക. പക്ഷെ ഈ വചനം പറയുകയാണ്, ഈ വിലക്കെട്ട അപ്പം തിന്നു ഞങ്ങൾ മടുത്തു എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് ജനത്തിന്റെ ഇടയിൽ ആഗ്നേയ സർപ്പങ്ങളെ അയച്ചു. അവിടെ ദംശനമേറ്റ് ഇസ്രായേൽ വളരെ പേർ മരിച്ചു. അങ്ങേക്കും കർത്താവിനുമെതിരായി സംസാരിച്ചു, ഞങ്ങൾ പാപം ചെയ്തു, ഈ പാപങ്ങൾ പിൻവലിക്കാൻ കർത്താവിനോട് പ്രാർത്ഥിക്കണേ എന്ന് മോശ ജനത്തോട് പറഞ്ഞു. കർത്താവ് മോശയോട് അരുൾ ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക, ദംശനമേൽക്കുന്നവർ അതിനെ നോക്കിയാൽ മരിക്കുകയില്ല. മോശ പിച്ചള കൊണ്ട് ഒരു സർപ്പത്തെ ഉണ്ടാക്കി അവിടെ വടിയിൽ ഉയർത്തി നിർത്തി. ദംശനമേറ്റവർ പിച്ചള സർപ്പത്തെ നോക്കിയപ്പോൾ അവർ ജീവിച്ചു. ആമേൻ, ഹല്ലേലൂയ. അവിടെ ഇസ്രായേൽ ജനം പിറുപിറുത്ത് കഴിഞ്ഞപ്പോൾ ആഗ്നേയ സർപ്പങ്ങളെ ഇസ്രായേൽ ജനത്തിലേക്ക് വിട്ടപ്പോൾ ഒരുപാട് പേര് മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിറുപിറുപ്പ് നിർത്തിക്കൊണ്ട് അവർ മോശയോട് പറഞ്ഞു, ഞങ്ങളെ രക്ഷിക്കുക എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ മക്കളെ, ഇത് ഇന്ന് ഈ ഭൂമിയിലെ മനുഷ്യൻ കുത്തിയ കുഴി തന്നെയാണത്. ഈ കൊറോണ വൈറസ് എന്ന് പറഞ്ഞ ദൈവത്തിന്റെ ശാപമൊന്നുമല്ല അത്. പക്ഷേ ദൈവത്തിന് ഒരുപാട് വേദനയുണ്ട്. എത്ര നന്മകൾ ദൈവം നമുക്ക് നൽകിയാലും യേശു ക്രിസ്തു നമുക്ക് നൽകിയാലും വീണ്ടും വീണ്ടും ആ യേശു ക്രിസ്തുവിനെ വീണ്ടും കുരിശിൽ തറച്ചു കൊല്ലുക. നമ്മളിപ്പോ പത്രോസിന്റെ ലേഖനത്തിൽ വ്യക്തമായി പറയുന്നു, യേശു ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം വീണ്ടും നീ യേശുവിനെ വീണ്ടും കുരിശിൽ തറച്ചുകൊണ്ടിരിക്കുകയാണ്. യേശു നമുക്ക് ഓരോ നിമിഷവും ഒരുപാട് അനുഗ്രഹങ്ങള്, അത്ഭുതങ്ങള്, രോഗശാന്തികള്, ഒപ്പം നല്ലൊരു പ്രകൃതി, വായു. ഇന്ന് ഓക്സിജന്റെ വില നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഓക്സിജൻ കിട്ടാതെ നമ്മൾ പല സ്ഥലങ്ങളും ഓടി അത് ആയിരങ്ങൾ ലക്ഷങ്ങൾ കൊടുത്ത് മേടിക്കാൻ നിൽക്കുമ്പോൾ സൗജന്യമായി നൽകുന്ന ഈ ഓക്സിജന്റെ വില ഇന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുക. സൗജന്യമായി ദൈവം തരുന്ന ആ വായു, ഓക്സിജൻ, വെള്ളം, സ്ഥലം, ഇതൊക്കെ തന്നിട്ട് നമ്മളിങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുക, പോരാ പോരാ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഈ കൊറോണ വൈറസ് ദൈവം തന്ന ശാപമാണോ? അല്ല, മനുഷ്യൻ കുഴിച്ച കുഴിയിൽ തന്നെയാണ് മനുഷ്യൻ വീണിരിക്കുന്നത്. ഇന്ന് നമ്മൾ പിറുപിറുക്കല്ല വേണ്ടത്. പ്രത്യേകിച്ച് ആത്മീയ നേതൃത്വം നൽകുന്ന വ്യക്തികൾ, അതാരായിക്കോട്ടെ, ആത്മീയ നേതൃത്വം നൽകുന്ന ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരു കാലഘട്ടമല്ല വേണ്ടത്. ദൈവം നിങ്ങൾക്ക് നൽകുന്ന അഭിഷേകം, പവർ, അതൊരു വചന പ്രഘോഷണമായിക്കോട്ടെ, ആരായിക്കോട്ടെ, ആത്മീയ ശുശ്രൂഷ മേഖലയ്ക്ക് വേണ്ടി പ്രത്യേകമായി വിളിക്കപ്പെട്ട മക്കൾ ഈ സമയം മോശയെ പോലെ കരമുയർത്തി ദൈവത്തിന് മുന്നിൽ ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി കരമുയർത്തേണ്ട സമയമാത്. മറിച്ച് നിങ്ങളായിരിക്കുന്ന മിനിസ്ട്രികള്, നിങ്ങളായിരിക്കുന്ന സഭകള്, നിങ്ങളായിരിക്കുന്ന ദേവാലയങ്ങള്, നിങ്ങളായിരിക്കുന്ന ഇടവകകള്, എന്തു ആയിക്കോട്ടെ, ഇവരെല്ലാം ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ദൈവസന്നിധിയിൽ ആ ദിവ്യകാരുണ്യത്തിന് മുന്നിൽ, യേശു ക്രിസ്തുവിന് മുന്നില്, കുരിശ് രൂപത്തിന് മുമ്പില് കരമുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ, അല്ലെങ്കിൽ പിത്തള സർപ്പത്തിന് മുന്നിലേക്ക് നോക്കിയപ്പോൾ അവരിൽ നിന്നും ആ പാമ്പ് കടി ഏറ്റവർ സൗഖ്യം ലഭിച്ചതുപോലെ കുരിശിലേക്ക് കുരിശിലേക്ക് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ, കരമുയർത്തി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇത് ആഹ്വാനം ചെയ്യുകയാണ്. ഞാനും നിങ്ങളും ഇനിയും ഇത് ആയിരക്കണക്കിന് വ്യക്തികൾ മരിച്ചുകൊണ്ടിരിക്കുക. ഈ കൊച്ചു കേരളത്തിൽ വരെ ഇപ്പം നൂറും ഇരുന്നൂറും ഇരുന്നൂറിലധികം പേര് ഓരോ ദിവസം പ്രതിദിനം മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും ഇത് കണ്ടുകൊണ്ട് ഇതൊക്കെ എന്താ എന്താ ഇങ്ങനെ നോക്കാതെ കരം വിരിച്ച് അതേ സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് മുട്ടുമടക്കിക്കൊണ്ട് ആ കരമുയർത്തി പ്രാർത്ഥിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. ദൈവസാന്നിധിയിലെ നീ ആയിരിക്കുന്ന സ്ഥലത്ത് ദേവാലയം തുറന്നാൽ മാത്രം പോരാ, നീ ആയിരിക്കുന്ന ദേവാലയം, നീ ആയിരിക്കുന്ന ഭവനങ്ങൾ അത് ദേവാലയമായി മാറ്റണം. അവിടെ വിശുദ്ധ ബലി, ഓൺലൈൻ വിശുദ്ധ കുർബാനയും ഒപ്പം തന്നെ ജപമാലയും പ്രാർത്ഥനയും കുടുംബത്തോടും ഒരുമിച്ചും ഓൺലൈൻ പ്രാർത്ഥനയോടൊക്കെ ലോകത്തെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മോശ കരമുയർത്തതുപോലെ ആത്മീയ നേതൃത്വം നൽകി പ്രത്യേകമായി ഈ കാലഘട്ടത്തിൽ വിളിക്കപ്പെട്ട ഓരോ വ്യക്തികളും അവർ ആരായിക്കോട്ടെ, ഏത് സഭ വിശ്വാസികളായിക്കോട്ടെ, ഈ സമയം കരമുയർത്തേണ്ട സമയമാ. ഇനിയും ഈ മരിക്കുമ്പോൾ ഇത് അടുത്ത വീട്ടിലാണോ മരിക്കുന്നത്, അടുത്ത ജില്ലയിലാണോ മരിക്കുന്നത്, ഇല്ലെങ്കിൽ അടുത്ത സംസ്ഥാനത്താണോ മരിക്കുന്നത്, ഞങ്ങളുടെ രാജ്യത്തല്ലല്ലോ, എൻ്റെ വീട്ടിലൊന്നും ചിന്തിക്കരുത്. നിന്റെ മുറ്റത്ത് മണം ഇതാ, മരണത്തിന്റെ മണം ഇതാ വന്നിരിക്കുകയാണ്. നിന്റെ മുറ്റത്ത് ഇതാ കോവിഡ് വന്നിരിക്കുകയാണ്. നിന്റെ മുറ്റത്ത് ഇതാ ഇതാ പ്രകൃതി ദുരന്തം വന്നിരിക്കുകയാണ്. ഈ സമയം നീ നിന്റെ സമയം പാഴാക്കാതെ ദൈവത്തിന്റെ മുന്നിൽ കരമുയർത്തി ദിവ്യകാരുണ്യ സന്നിധിയിലെ മുട്ടിപ്പായി വിശുദ്ധ കുർബാനയിലൂടെ അർപ്പിക്കപ്പെട്ടുകൊണ്ട് ഓരോ വ്യക്തികളും രക്ഷിക്കുക. നിന്റെ ജീവൻ മാത്രമല്ല, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് യേശു ക്രിസ്തു പറഞ്ഞ ആ വചനത്തിന്റെ സത്യം മറ്റുള്ളവർക്ക് വേണ്ടി കരമുയർത്തുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ കാലഘട്ടം ഉപയോഗിക്കണം. മക്കളെ, ഉണരേണ്ട സമയമായത്. ഇത് ഉണരേണ്ട സമയമാ. ഈ ഉണരേണ്ട സമയത്ത് നമ്മൾ ഇനിയും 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 ഒരു മന്ദഗതിയിലായി ചൂടും തണുപ്പുമില്ലാത്ത മന്ദോഷകനായി നീ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ വായിൽ നിന്നും തുപ്പിക്കളയുമെന്ന യേശു ക്രിസ്തു പറയുന്നത് വെളിപാടിന്റെ പുസ്തകത്തിലെ. ഇനിയും ചൂടും തണുപ്പുമില്ലാതിരിക്കാതെ ഈ ദൈവത്തിന് തിരുമുമ്പിൽ പ്രത്യേകമായും നേതൃത്വ നിരയിലേക്ക് പ്രത്യേകം അഭിഷേകം ലഭിച്ച ഓരോ മക്കളും ഇന്ന് ദൈവജനത്തിന് വേണ്ടി കരമുയർത്തണം. നിങ്ങൾ കരമുയർത്തുമ്പോൾ, നമ്മൾ കരമുയർത്തുമ്പോൾ പാവപ്പെട്ട ജനം കരമുയർത്തും. അവർ കുരിശിലേക്ക് നോക്കും. കുരിശിലേക്ക് നോക്കുമ്പോൾ ഇവിടുന്ന് കോവിഡ് എന്ന മഹാമാരി വിട്ടുപോകും യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇന്നും ജീവിക്കുന്ന ദൈവം അത് സ്വർഗത്തിലിരിക്കുന്ന ജീവ ദൈവം മാത്രമല്ല, ഇന്ന് നമ്മുടെ ഇടയിൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുമ്പോൾ അവിടെ മധ്യേ ഞാനുണ്ട് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ മത്തായിയുടെ സുവിശേഷം വ്യക്തമായി പറയുന്നുണ്ടെങ്കിൽ, അതേ ദൈവം രണ്ടോ മൂന്നോ പേർ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവത്തിന്റെ ശക്തി അഭിഷേകം നിറയും. ഭയത്തിന്റെ ദുരാത്മാവ് എൻ്റെ കയ്യൊപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും നീ ഉച്ചരിപ്പിക്കുക. എന്നാൽ ഞാൻ നിനക്ക് നൽകുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവനല്ല, ശക്തിയുടെ ആത്മാവാ. ഇന്ന് കോവിഡ് വന്നുപോയവരും അല്ലെങ്കിൽ കോവിഡ് വരുന്നവരൊക്കെ ഒരുപാട് വ്യക്തികൾ രാത്രി ഉറങ്ങുന്നില്ല, അവർക്ക് ഉറക്കം കിട്ടുന്നില്ല, ഭയമാണ്, ആത്മഹത്യ ചെയ്യുന്നോ എന്നോ ഒരുപാട് ചിന്തിച്ച് വേദനിച്ചിരിക്കുമ്പോൾ ഈ ദൈവജനത്തിന് വേണ്ടി, ഈ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി, ആത്മീയ ശുശ്രൂഷയ്ക്ക് വേണ്ടി നേതൃത്വം നൽകാൻ പ്രത്യേകമായി വരം ലഭിച്ച, അഭിഷേകം ലഭിച്ച ഓരോ വ്യക്തികളും ഇന്ന് ദൈവജനത്തിന് വേണ്ടി പടപൊരുതണം. ഓ പരിശുദ്ധ അമ്മേ, യേശുപിതാവേ, സകല വിശുദ്ധരെ, രക്തസാക്ഷികളെ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി മാധ്യസ്ഥമാകണമേ. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്നും എല്ലാ ഭയത്തിന്റെ ദുരാത്മാവ് വിട്ടുപോട്ടെ. സക്കറിയ പന്ത്രണ്ട് പത്ത് പ്രകാരം പ്രാർത്ഥനയുടെയും കൃപയുടെയും ആത്മാവ് വന്ന് ഞങ്ങളിൽ വന്ന് നിറയട്ടെ. ആമേൻ.